നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡന പരാതി, സിനിമാ നടിയുടെ ചുവന്ന കാറിൽ കടന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ്, സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ അതിജീവിതയെ അപകീർത്തിപ്പെടുത്തിയെന്നുള്ള കേസ്, കമന്റിടുന്നവരെ പോലും പൊക്കി അകത്തിടുമെന്നുള്ള ഭീഷണി, ക്ലിഫ് ഹൗസിൽ ബോംബ് ഭീഷണി, കുടുംബസമേതമുള്ള പിണറായി വിജയന്റെ ദുബായ് സർക്കിട്ട്, ഇക്കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള എന്തെല്ലാം സംഭവങ്ങളുണ്ടായി? ഇതെല്ലാം എന്തിനായിരുന്നു? ഇതിൽ പലതും യാദൃച്ഛികമായി സംഭവിച്ചതാണോ? അരിയാഹാരം കഴിക്കുന്ന ആരും അങ്ങനെ കരുതില്ല. ഈ ചെറിയ വിഷയങ്ങളിലൊക്കെ മുങ്ങിപ്പോയ ഒരു വലിയ വിഷയമുണ്ട്, ശബരിമലയിൽ കമ്മ്യൂണിസ്റ്റുകാരൻ നടത്തിയ സ്വർണ്ണക്കൊള്ള. രാഹുൽ ഈശ്വറിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചതോടെ അതും കെട്ടടങ്ങി. രാഹുലിനെ ജയിലിനകത്താക്കി വാതിലടച്ച് മിനിറ്റുകൾക്കുള്ളിൽ മറ്റൊരു വാർത്ത പുറത്തു വന്നു. കേൾക്കുന്ന ആരായാലും മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നൊരു വാർത്ത. മുഖ്യമന്ത്രി പിണറായി വിജയന് സർക്കിട്ടിനായി പുതിയൊരു കാർ വാങ്ങുന്നു. ഇതിനുവേണ്ടി ധനവകുപ്പ് വെറും ഒരു കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ വാർത്തയാണ് പുറത്തു വന്നത്. സ്വാഭാവികമായും ഇത് കേൾക്കുന്ന കുറേ പേർ രോഷം കൊണ്ട് തിളയ്ക്കും, വേറെ കുറേ പേർ തലയിൽ കൈവച്ച് പ്രാകും. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചൂട് പിടിച്ച ചർച്ചകളും വാദപ്രതിവാദങ്ങളും ഒക്കെ നടക്കുകയാണ് ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ. തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും കടം കയറി ട്രൗസർ കീറി നിൽക്കുന്ന ഈ അവസരത്തിൽ കോടികൾ മുടക്കി കാർ വാങ്ങുമോ? പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ പാസാക്കാൻ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വേണമെന്നിരിക്കെയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി കോടികൾ മുടക്കി കാറ് വാങ്ങുന്നത് എന്നുകൂടി ഓർക്കണം. ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചിരിക്കുകയാണ് സംസ്ഥാനത്ത്. കഴിഞ്ഞ നാലു മാസമായി ഇതാണ് അവസ്ഥ കേരളത്തിൽ. ഈ നിയന്ത്രണത്തിൽ ഇളവ് നൽകിയിട്ടാണ് അടിയന്തരമായി മുഖ്യമന്ത്രിക്ക് കാറ് വാങ്ങാനായി ഒരു കോടി പത്ത് ലക്ഷം രൂപ മുടക്കുന്നത്. അടുത്ത ആഴ്ച നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരെ ശബരിമലയിൽ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയ സ്വർണ്ണക്കൊള്ളയെ മൂടിവെക്കണം, അതിനുള്ള തന്ത്രമാണിത്. ഇനിയും നമ്മൾ കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവങ്ങൾ ഈ ഒരാഴ്ചക്കിടയിൽ കേരളത്തിൽ സംഭവിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊണ്ടുവന്ന പീഡനവും അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങളുമൊക്കെ ഫലത്തിൽ സി പി എമ്മിനെ തിരിച്ചടിക്കുകയാണ് ചെയ്തത്. കഷ്ടകാലം വരുമ്പോൾ പലതും പാമ്പാകും എന്നാണ് പഴമൊഴി. അതുപോലെയാണിപ്പോൾ സി പി എമ്മിൻ്റെയും അവസ്ഥ. രാഹുലിൻ്റെ പീഡന പരാതിക്ക് പിന്നാലെ പോയി. ഇനിയിപ്പോൾ നാളെ അയാളുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. ജാമ്യം കിട്ടുമെന്നാണ് പ്രതീക്ഷയെങ്കിലും ഒന്നും പറയാൻ കഴിയില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. എന്തായാലും അയാളെ ജീവിതാവസാനം വരെ പിടിച്ച് ജയിലിലൊന്നും ഇടില്ല. ഇനി ഇതോടുകൂടി അയാളുടെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ അപ്പോഴും ഏകദേശം നാല് കോടി ജനങ്ങൾ കേരളത്തിൽ പിന്നെയുമുണ്ട്. അതിലൊന്നോ രണ്ടോ ലക്ഷം കമ്മ്യൂണിസ്റ്റ് മണ്ടന്മാർ മണ്ടന്മാരെ നമുക്ക് മാറ്റി നിർത്താം. ബാക്കിയുള്ളവരിൽ കുറേ പേരെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ്റെ നെറുകേടുകളെയും തെമ്മാടിത്തരങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. ഇവരെ എല്ലാം പിടിച്ച് ജയിലിലിടാൻ പറ്റുമോ? പറ്റില്ല. ഇനി അത് മാത്രമല്ല പ്രശ്നം. വേടനെ പൊക്കിയെടുത്ത് തലയിൽ വെച്ച് നടക്കുന്നവരേക്കാൾ അവനെ എതിർക്കുകയും വെറുക്കുകയും ചെയ്യുന്നവരാണ് കൂടുതൽ. ആ വെറുപ്പിന് പല കാരണങ്ങളുമുണ്ട്. അവൻ്റെ അനാവശ്യ ജാതി പറച്ചിൽ, വേദിയിൽ മയക്കുമരുന്നിനെതിരെ പറഞ്ഞിട്ട് വേദിയിൽ നിന്നിറങ്ങിക്കഴിഞ്ഞ് കഞ്ചാവ് വലിക്കുന്നത്, രണ്ട് സ്ത്രീകൾ ഉയർത്തിയ പീഡന പരാതികൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വേടനെ എതിർക്കുന്നവരുണ്ട്. ഇതേ വേടൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് രണ്ട് സ്ത്രീകൾ പരാതികളുമായി വന്നപ്പോൾ സർക്കാരും പോലീസും സ്വീകരിച്ച നിലപാടല്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലെന്ന് സ്ത്രീകൾ അടക്കമുള്ള വലിയൊരു വിഭാഗം ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, അവർ സമൂഹ മാധ്യമത്തിൽ എഴുതുന്നുണ്ട്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ തോതിലുള്ള സഹതാപ തരംഗമാണ് ഉണ്ടാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തുന്ന വേട്ട എന്തു കാരണം കൊണ്ടാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, അതായത് വെറും മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ മുടക്കി കിയ കാർണിവലിൻ്റെ ടോപ്പ് വേരിയൻ്റായ eight eighty limousine plus seven വാങ്ങിയത്. ഈ കിയ കാർണിവൽ വാങ്ങുന്നതിന് ആറുമാസം മുൻപാണ് ഒരു ഇന്നോവ ക്രിസ്റ്റ വാങ്ങിയത്. അന്നും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു ഏഹ്, കേരളം. ചെലവുകൾക്ക് കർശന നിയന്ത്രണമുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ പിണറായി വിജയന് കാറ് വാങ്ങുന്ന കാര്യത്തിൽ ഇതൊന്നും തടസ്സമായില്ല. എന്തായാലും ഇതോടുകൂടി കിയ കാർണിവലിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. പിന്നീട് കിയ കാർണിവൽ അധികം വിറ്റില്ല. ഒരു കാര്യം ഉറപ്പാണ്, എന്താണോ സർക്കാരും സി പി എമ്മും മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നത് അത് പൊതുസമൂഹം കൂടുതലായി ചർച്ച ചെയ്യുന്നു. എല്ലാ കാലത്തും അടിച്ചമർത്തി വയ്ക്കാൻ പറ്റില്ല. അധികാരം കയ്യിലുള്ളത് നന്നായി, പോലീസ് പിടിച്ച് കേസെടുക്കുമെന്നല്ലേ ഉള്ളൂ. അധികാരം കയ്യിലില്ലായിരുന്നെങ്കിൽ ഇന്ന് എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. നാളെ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും നിർണായകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നാളെയാണ്. മാത്രമല്ല, ശബരിമലയിലെ കമ്മ്യൂണിസ്റ്റ് സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും നാളെയാണ്. കാത്തിരുന്ന് കാണാം, അത്ര തന്നെ.